pahalgam ഭീകരാക്രമണത്തിന് പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സേന നടത്തിയ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിശദാംശങ്ങൾ ലോകത്തിനു മുന്നിലെത്തിച്ച് ശ്രദ്ധ നേടിയ വനിതാ സൈനിക ഉദ്യോഗസ്ഥരായ കേണൽ സോഫിയ ഖുറേഷിയും Wing Commander Vyomika സിംഗും ഇപ്പോൾ വിവാദത്തിലാണ്. ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ അവതരിപ്പിക്കുന്ന Kaun Banega Crorepati എന്ന ടെലിവിഷൻ പരിപാടിയിൽ യൂണിഫോം ധരിച്ച് ഇരുവരും പങ്കെടുത്തതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഇവർക്കൊപ്പം നാവികസേനയുടെ ചരിത്രത്തിൽ ആദ്യമായി യുദ്ധക്കപ്പലിന്റെ കമാൻഡറാകുന്ന വനിതയായ Commander Prerna Devasthali യും ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള KBCയുടെ പ്രത്യേക എപ്പിസോഡിന്റെ പ്രൊമോ വീഡിയോ പുറത്തു വന്നതോടെയാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഈ ടെലിവിഷൻ പങ്കാളിത്തം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയത്. സായുധ സേനകളെ PR പരിപാടികൾക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന ആരോപണമാണ് പ്രധാനമായും ഉയർന്നുവരുന്നത്. സേനയുടെ യൂണിഫോം ധരിച്ചാണ് മൂന്ന് ഉദ്യോഗസ്ഥകളും ഷോയിൽ പങ്കെടുത്തത് എന്നതും വിമർശനങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്.